പത്തനംതിട്ട കോട്ടാലി സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയെ പുറത്താക്കി. സി സി സജിമോനെയാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി പുറത്താക്കിയത്. സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. വീട്ടമ്മയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഡി എൻ എ പരിശോധന അട്ടിമറിച്ചു തുടങ്ങിയ കേസുകളിൽ പ്രതിയാണ് സജിമോൻ. മിഥുൻ മുരളി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. മിഥുൻ, ഗുരുതരമായ കുറ്റകൃത്യങ്ങളിലെ പ്രതിയാണ് സജിമോൻ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട പരാതി ഉയർന്നു വന്നത്? ഈ നടപടി സ്വീകരിച്ചതിൽ സംസ്ഥാന കമ്മിറ്റിയുടെ അടക്കം നിർദ്ദേശമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പത്തനംതിട്ടയിലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. പത്തനംതിട്ട കോട്ടാലി സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയാണ് പുറത്താക്കിയത്. സി സി സജിമോനെതിരെയാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി നടപടി സ്വീകരിച്ചത്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. വീട്ടമ്മയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഡി എൻ എ പരിശോധനാ ഫലം അട്ടിമറിച്ചു തുടങ്ങിയ കേസുകളിലെ പ്രതി പ്രതിയാണ് സജിമോൻ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗുരുതരമായ ആരോപണവും പരാതിയും നടപടിയുമാണ് സജിമോനെതിരെ ഉണ്ടായിരിക്കുന്നത്. പോലീസ് കേസിലെ പ്രതിയാണ്. മിഥുൻ മുരളിയുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, വിശദാംശങ്ങൾ.
C P M Kodali branch secretary C C സജിമോനെയാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. വീട്ടമ്മയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഡി എൻ എ പരിശോധന അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന് സി പി എം പ്രാദേശിക നേതാവിനെതിരെ നേരത്തെ പരാതി ഉയർന്നിരുന്നു. വീട്ടമ്മയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഡി എൻ എ പരിശോധന അട്ടിമറിക്കാൻ ശ്രമിച്ച കേസ് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഉണ്ടായത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഈ കേസിന് പിന്നാലെ ഇയാളെ അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് പാർട്ടിയിൽ തിരിച്ചെടുത്ത് കൂടുതൽ ചുമതലകൾ നൽകി പാർട്ടിയിൽ സജീവമായ സജീവ പ്രവർത്തകനാക്കി മാറ്റുകയായിരുന്നു. ഇതിനിടെ വീട്ടമ്മയുടെ നഗ്ന ചിത്രമെടുത്ത് പ്രചരിപ്പിച്ചു എന്ന ആരോപണവും ഇയാൾക്കെതിരെ ഉയർന്നിരുന്നു. ഗുരുതരമായിട്ടുള്ള നിരവധി പരാതികൾ നേതൃത്വത്തിന് ലഭിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ഇയാളെ പുറത്താക്കിക്കൊണ്ടുള്ള നടപടികളിലേക്ക് കടക്കാൻ പാർട്ടി നേതൃത്വത്തിന് പ്രേരണയായത്. സി ഐ ടി ഓട്ടോ തൊഴിലാളി യൂണിയൻ തിരുവല്ല ഏരിയ വൈസ് പ്രസിഡന്റ് കൂടിയാണ് സജിമോൻ. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇയാൾക്കെതിരെ ഗുരുതരമായിട്ടുള്ള ചില പരാതികൾ ഉയർന്നു വന്നത്. പീഡിപ്പിച്ചു പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയതിനു ശേഷം ഡി എൻ എ പരിശോധന അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി തുടങ്ങി ഗുരുതരമായിട്ടുള്ള പരാതികൾ ഉയർന്നത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ അന്വേഷണ വിധേയമായിട്ട് ഇയാളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി പാർട്ടി അന്ന് സ്വീകരിച്ചത്. അതിനുശേഷം ഇയാളെ പാർട്ടിയിൽ വീണ്ടും തിരിച്ചെടുത്ത് കൂടുതൽ ചുമതലകൾ നൽകിക്കൊണ്ട് പാർട്ടിയുടെ സജീവ പ്രവർത്തകനാക്കി മാറ്റുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നിരന്തരം ഇത്തരത്തിലുള്ള നിരവധി പരാതികൾ ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നഗ്ന ചിത്രങ്ങൾ പ്രചരിപ്പിച്ചു എന്നടക്കമുള്ള പരാതികൾ ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടുള്ള നടപടിയെടുത്തിരിക്കുന്നത്. വിഷ്ണു,
മിഥുൻ, ഇതുമായി ബന്ധപ്പെട്ട പരാതിയും ആരോപണങ്ങളുമെല്ലാം ഉയർന്നു വരുന്നത് ഏത് സമയത്താണ്? ഈ സി പി എം ഇപ്പോൾ നടപടി സ്വീകരിച്ചു എന്ന വാർത്തയും വിവരങ്ങളുമെല്ലാം പുറത്തു വരുന്നുണ്ട്. ഈ സജിമോനെതിരായ ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സമയം എപ്പോഴാണ്?
വിഷ്ണു, ആദ്യഘട്ടത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇയാൾക്കെതിരെ രണ്ട് കേസുകൾ വരുന്നത്. വീട്ടമ്മയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഡി എൻ എ പരിശോധന അട്ടിമറിക്കാൻ ശ്രമിച്ചു തുടങ്ങി രണ്ട് ഗുരുതര പരാതികളാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇയാൾക്കെതിരെ കേസ് എടുത്ത് പോലീസ് അന്വേഷണം നടത്തിയിരുന്നത്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനെട്ടിലെ ഈ കേസിന് പിന്നാലെ ഇയാളെ അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്തിരുന്നത്. എന്നാൽ അതിനുശേഷം ഈ കേസിന്റെ തുടർ നടപടികളൊക്കെ ആയിട്ട് മുന്നോട്ട് നട പോകുന്ന സമയത്ത് തന്നെ സസ്പെൻഡിലായിരുന്ന ഇയാളെ പാർട്ടിയിൽ തിരിച്ചെടുത്ത് കൂടുതൽ ചുമതലകൾ നൽകി പാർട്ടിയുടെ സജീവ പ്രവർത്തകനാക്കി പാർട്ടി നേതൃത്വം മാറ്റുകയായിരുന്നു. അങ്ങനെ ചുമതലകളുമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഈ അടുത്ത ഇടയ്ക്ക് ഗുരുതരമായിട്ടുള്ള മറ്റ് നിരവധി പരാതികൾ നേതൃത്വത്തിന് ലഭിക്കുന്നത്. അത് നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ചു എന്നടക്കമുള്ള ചില പരാതികളായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടി കഴിഞ്ഞ നാളുകളിലായിട്ട്, കഴിഞ്ഞ ഈ അടുത്ത കാലത്തായിട്ട് ഉണ്ടായിരിക്കുന്ന നിരവധി പരാതികളുടെ അടിസ്ഥാനത്തിൽ പാർട്ടി നേതൃത്വത്തിന് ലഭിച്ചിരിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചിരിക്കുന്ന. സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിച്ചിരിക്കുന്ന ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഇപ്പോൾ ഈ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിക്കൊണ്ടുള്ള നടപടി എടുക്കണം എന്നുള്ള ഒരു പ്രേരണയിലേക്ക് പാർട്ടി നേതൃത്വം കടക്കുകയും ചെയ്തിരിക്കുന്നത്. വിഷ്ണു.
യെസ്, മിഥുൻ മുരളിയാണ് വിശദാംശങ്ങൾ നൽകിയത്.